Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. നെഞ്ചരിച്ചിലും ഹൃദയാഘാതവും പെട്ടെന്ന് തിരിച്ചറിയണം, അതിനുള്ള വ്യത്യാസം. ഇന്നത്തെ കാലത്ത് പലരും നെഞ്ചുവേദന വന്നാലും ഗ്യാസ് ആണെന്ന് പറഞ്ഞ് പലപ്പോഴും അതിനെ നിസ്സാരമായി കണക്കാക്കുന്നു. എന്നാൽ അതിനു പിന്നിലുണ്ടാകുന്ന ഗുരുതരമായ അവസ്ഥകൾ എന്താണെന്ന് പലർക്കും അറിയില്ല. പലരും ഹൃദയാഘാതത്തെ നെഞ്ചരിച്ചിലായി തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തതിനാൽ പലപ്പോഴും ഗുരുതരാവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. നെഞ്ചരിച്ചിലും ഹൃദയാഘാതവും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും മനസ്സിലാകാതെ പോകുന്നത് ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുന്നു. പലപ്പോഴും ഇത് സമാനമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിസ്സാരമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആമാശയത്തിലെ ആസിഡ് അന്നനാളത്തിന് മുകളിലേക്ക് നീങ്ങുന്നത് മൂലമുണ്ടാകുന്ന നെഞ്ചിൽ കത്തുന്ന സംവേദനമാണ് നെഞ്ചരിച്ചിലെന്ന് പറയുന്നത്. പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് ശേഷമോ കിടക്കുമ്പോഴോ ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതിനുശേഷമാണ് പലരിലും നെഞ്ചരിച്ചിൽ അനുഭവപ്പെടുന്നത്. നെഞ്ചരിച്ചിൽ ലക്ഷണങ്ങൾ. നെഞ്ചരിച്ചിൽ ലക്ഷണങ്ങൾ നെഞ്ചിൽ കത്തുന്ന പോലുള്ള അവസ്ഥയാണ് പലരിലും ഉണ്ടാകുന്നത്. പലപ്പോഴും സാധാരണയായി ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രിയിലോ കിടക്കുമ്പോഴോ എല്ലാം ഇത്തരം അവസ്ഥകൾ കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നു. ഇത് കൂടാതെ പുളിച്ചു തികട്ടൽ പോലെയുള്ള അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകുന്നു. നിങ്ങളുടെ വായിലോ തൊണ്ടയിലോ പുളിച്ച രുചി അനുഭവപ്പെടുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇവയെ ചില മരുന്നുകളിലൂടെയും പൊടിക്കൈകളിലൂടെയും ഇല്ലാതാക്കാൻ സാധിക്കും. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ. എന്നാൽ ഹൃദയാഘാതം കൂടുതൽ ഗുരുതരമായ ലക്ഷണങ്ങൾ കൂടിയാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും ഇത്തരം വേദനകൾ നിങ്ങളുടെ കയ്യിലേക്കോ കഴുത്തിലേക്കോ താടിയലിലേക്കോ പുറകോട്ടോ പടർന്നേക്കാവുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഫലമായി നെഞ്ചിൽ കനവും അസ്വസ്ഥതയും ഉണ്ടാകുന്നു. ശ്വാസതടസ്സം, വിയർപ്പ്, ഓക്കാനം അല്ലെങ്കിൽ തലകറക്കം എന്നിവയാണ് മറ്റ് ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കുന്നതിന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് ഗുരുതരമായ അവസ്ഥയിലേക്കും മരണത്തിലേക്കും വരെ നിങ്ങളെ എത്തിക്കുന്നു. പ്രധാന വ്യത്യാസങ്ങൾ. നെഞ്ചരിച്ചിലും ഹൃദയാഘാതവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇവ എപ്രകാരം ഉണ്ടാകുന്നു എന്നത് തന്നെയാണ്. ഇതിൽ നെഞ്ചരിച്ചിൽ ദഹന പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. എന്നാൽ അതേസമയം ഹൃദയാഘാതം ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടത്തിന്റെ തടസ്സം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. വേദന സംഹാരികൾ കഴിച്ചാലും ഇത്തരം വേദനകൾ കുറയണമെന്നില്ല. എന്നാൽ നെഞ്ചരിച്ചിലാണെങ്കിൽ ഈ വേദന പൂർണ്ണമായി ഇല്ലാതാകുന്നതിന് വേദനാ സംഹാരിയിലൂടെ സാധിക്കുന്നു. ഡോക്ടറെ കാണേണ്ടത്. ഒരു കാരണവശാലും നെഞ്ചരിച്ചിലാണെങ്കിലും നെഞ്ചുവേദനയാണെങ്കിലും ഡോക്ടറെ കാണാൻ മടിക്കേണ്ടതില്ല. കാരണം നിങ്ങൾ കണ്ടെത്തിയ വ്യത്യാസം അറിയുന്നതിനേക്കാൾ നല്ലത് നല്ലൊരു ഡോക്ടറെ സമീപിക്കുക എന്നത് തന്നെയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് വഴി അത് പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കുന്നു. ഹൃദയാഘാതം ഉണ്ടായാൽ പെട്ടെന്നുള്ള ഇടപെടൽ നിങ്ങളുടെ ജീവൻ രക്ഷിക്കും എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാൻ. പ്രതിരോധ നടപടികൾ. നെഞ്ചരിച്ചിൽ ഏതൊരാൾക്കും ഏതവസ്ഥയിലും സംഭവിക്കാം. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പരമാവധി എരിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക.
വയറ് തിങ്ങി നിറയുന്ന തരത്തിൽ ഭക്ഷണം കഴിക്കുന്നത് നല്ലതല്ല. മാത്രമല്ല, ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത്. ഇത് ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്നു. 10 മിനിറ്റ് പെതുക്കെ നടന്നതിന് ശേഷം 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കിടക്കുക. ഹൃദയാരോഗ്യത്തിന് സമീകൃതാഹാരം പാലിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, പുകവലി ഒഴിവാക്കുക എന്നിവയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഹാർട്ട് അറ്റാക്ക് എന്നത് വേണ്ട സമയത്ത് ചികിത്സ കിട്ടിയാൽ പലരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ്. അറ്റാക്ക് വന്ന് ഒരു മണിക്കൂറിൽ തന്നെ ചികിത്സ കിട്ടിയാൽ രോഗിയെ മരണത്തിൽ നിന്നും രക്ഷിക്കാനാകും മിക്കവാറും കേസുകളിൽ. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് അത് അറ്റാക്ക് ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നതാണ്. പലർക്കും ചിലപ്പോൾ അധികം ഗുരുതരമാകാതെ നിസ്സാരമായ ലക്ഷണത്തോടെ അറ്റാക്ക് വരിക. ചിലര് വെറും ഗ്യാസ്, നെഞ്ചരിച്ചിൽ എന്ന പേരുകളിൽ നിസ്സാരവൽക്കരിച്ചു കളയും. ഇതാകും അപകടത്തിലേക്ക് നയിക്കുന്നത്. ഗ്യാസ് കാരണവും നെഞ്ചുവേദനയും ബുദ്ധിമുട്ടും ഉണ്ടാകും. ഇതാണ് പലപ്പോഴും അറ്റാക്ക് അല്ലെന്നുള്ള ധാരണ വരുത്തുന്നതും. എന്നാൽ ഗ്യാസ് കാരണം ഉണ്ടാകുന്ന നെഞ്ചിലെ അസ്വസ്ഥതകളെ വേർതിരിച്ചറിയാൻ സാധിച്ചാൽ തന്നെ അറ്റാക്കും നെഞ്ചരിച്ചിലും തിരിച്ചറിയാൻ എളുപ്പമാണ്. പലപ്പോഴും നെഞ്ചിലെ അസ്വസ്ഥതകൾ ഗ്യാസ് ആണെന്ന് കരുതി ഗുളിക വാങ്ങി കഴിച്ച് പിന്നീട് ഏറെ ഗുരുതരമായി ഹൃദയത്തിന്റെ പമ്പിംഗ് വരെ തടസ്സപ്പെടുന്ന അവസ്ഥയിലാകും പലരും ചികിത്സ തേടുക. അടുത്ത ലക്ഷണമായി പറയുന്നത് ഉൾഭയമാണ്. അതായത് അറ്റാക്ക് വരുന്നു എന്ന് നമ്മുടെ ശരീരം തന്നെ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഉൾഭയം. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നു, തന്റെ ഹൃദയാരോഗ്യം തകരാറിലാണെന്ന ഭയം എല്ലാം തന്നെ തോന്നിപ്പിക്കുന്നതാണ് അറ്റാക്ക് അനുഭവപ്പെടുന്നവർ പറയുന്നത്. വേണമെങ്കിൽ സൈക്കോളജി എന്ന് വിശേഷിപ്പിക്കാം. ഈ ഭയം ഉള്ളിൽ വളരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെഡിക്കൽ സഹായം തേടുക. പരിശോധന നടത്തിയാൽ കാര്യം പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.